Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് ഫേസ്ബുക്ക് പേയ്മെൻറ്റ് ഇടുന്നത് എപ്പോഴാണ് എപ്പോഴാണ് നമ്മൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോവാം. ഇവിടുത്തെ പേ ഔട്ട് സെക്ഷൻ ഉണ്ട്, പേ ഔട്ടിലേക്ക് പോവാം. പേ ഔട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും കഴിഞ്ഞ മാസത്തെ, അതായത് ജനുവരി മാസത്തെ പേയ്മെൻറ്റ് നമുക്ക് എല്ലാവർക്കും ഓൾറെഡി പേജ് പേഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുക എൻ്റെ കഴിഞ്ഞ മാസത്തെ ads on reels, sorry instream ആഡ്സിൻ്റെ amount, ബോണസിൻ്റെ amount, റീൽസിൻ്റെ amount, total amount അതൊക്കെ ഇന്നലെ, അതായത് ഇന്നലത്തെ ഡേറ്റ് വെള്ളിയാഴ്ച, സോറി ശനിയാഴ്ച ശനിയാഴ്ച പേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇനിയിപ്പം ഇത് നമുക്ക് ഡയറക്റ്റ് മൊത്തത്തിലുള്ള എമൗണ്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് ഏത് ഡേറ്റിനാണ് എങ്ങനെയാണ് ഇടുന്നതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നമുക്ക് ഏകദേശം ഒരു പിന്നെ മാസം കഴിഞ്ഞ്, അതായത് ജനുവരി മാസം, അതായത് ഫെബ്രുവരി മാസം കഴിഞ്ഞ് ഇരുപത്തെട്ടോടെ കഴിഞ്ഞല്ലേ. അപ്പോൾ അടുത്ത ഒരു മാർച്ച് മാസം ഒരു നാല് മൂന്ന് നാല് ഡേറ്റിൽ തന്നെ നമ്മൾക്ക് ഓരോ എമൗണ്ടും, അതായത് ഫെബ്രുവരി മാസത്തെ പിന്നെ പെർഫോമൻസ് ബോണസിൻ്റെ എമൗണ്ട് ആദ്യം വരും ഇത്രയാണ്. പിന്നെ അതുപോലെ തന്നെ റീൽസിൻ്റെ എമൗണ്ട്, അതുപോലെ തന്നെ ഇൻസ്ട്രീം ആഡ്സിൻ്റെ എമൗണ്ട്, ഈ മൂന്നും നമുക്ക് ഓരോന്നോരോന്നായിട്ട് പിന്നെ ഓരോരോ ഡേറ്റിൽ വരുന്നതായിരിക്കും. പിന്നെ ആദ്യം ബോണസിൻ്റെ ആയിരിക്കും വരുന്നത്, ചിലപ്പം ഇൻസ്ട്രീം ആഡ്സിൻ്റെയും വന്നുകൂടാന്നില്ല. പിന്നെ സ്റ്റാർസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും വരുന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഈ നാല് അഞ്ച് ആറ് ഏഴ് ആ ഡേറ്റിൻ്റെ ഉള്ളിലായിരിക്കും ഇത് വരുന്നത്. ഒരു പന്ത്രണ്ട് ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലായിട്ട് ടോട്ടൽ എമൗണ്ട് നമ്മളുടെ പേ ഔട്ടിൻ്റെ തന്നെ സെക്ഷനിലേക്ക് വരും. അതായത് ഇവിടെ തന്നെ കാണിക്കും, എവിടെ ഇവിടെ കാണിക്കും, പന്ത്രണ്ട് പതിനഞ്ചിൻ്റെ ഉള്ളിലായിട്ട് അവിടെ കാണിക്കും. ഓക്കെ, പിന്നെ നമുക്ക് അതിന് ശേഷം ഒരു പത്തൊമ്പത് ഡേറ്റ് ആകുമ്പോഴാണ് നമുക്കിവിടെ അതുവരെ അപ്പം തന്നെ അത് പന്ത്രണ്ടിന് കഴിഞ്ഞ് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞ ഉടനെ ഇവിടെ മൊത്തത്തിൽ പ്രോസസ്സിംഗ് എന്നായിരിക്കും കാണിക്കല്. ഈ സ്ഥലത്തെല്ലാം ഇപ്പൊ പേട് എന്നുള്ള സ്ഥലത്തിലും പ്രോസസ്സിംഗ് എന്നായിരിക്കും കാണിക്കല്. പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ടിന് ഫേസ്ബുക്ക് പേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേഡ് തന്നെ കാണിക്കും. ഓക്കെ, പേഡ് തന്നെ കാണിക്കും. എന്നിട്ട് നമുക്ക് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തന്നെ കാണിക്കുന്നത്, പേഡ് തന്നെയാണ് കാണിക്കുന്നത്, കാണിക്കല്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇങ്ങനെയാണ് പേയ്മെൻറ്റ്, ഫേസ്ബുക്ക് പേയ്മെൻറ്റ് തരുന്ന രീതി. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയില്ല, പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫേസ്ബുക്കിൻ്റെ പേയ്മെൻറ്റ് വരുന്നത്, പിന്നെ എത്ര ഏത് ഡേറ്റിനാണ് വരുന്നത്, എത്ര ടൈം എടുക്കും എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിപ്പെട്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ഡീറ്റെയിൽസ്, ഇതുപോലുള്ള ഫേസ്ബുക്ക് യൂട്യൂബ് ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.